ഇറക്കുമതി തീരുവ വർധനവിൽ പ്രതിഷേധിച്ചും അമേരിക്കൻ നയങ്ങൾക്ക് വഴങ്ങുന്ന കേന്ദ്ര സർക്കാർ നിലപാടുകളിൽ പ്രതിഷേധിച്ചും പ്രകടനവും യോഗവും നടത്തി. കർഷക സംഘം, കെഎസ്കെടിയു, സിഐടിയു സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. തഴവ കുറ്റിപ്പുറത്താണ് പ്രകടനവും യോഗവും സംഘടിപ്പിച്ചത്. അമേരിക്കയുടെ സാമ്രാജ്യത്വ നയം ഇന്ത്യയിൽ അടിച്ചേൽപ്പിക്കുന്നതിലും കേന്ദ്ര സർക്കാർ അതിന് വഴങ്ങുന്നെന്നും ആരോപിച്ചാണ് തഴവ കുറ്റിപ്പുറത്ത് പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തിയത്. ശൂരനാട് കർഷക സംഘം, കെഎസ്കെടിയു, സിഐടിയു എന്നീ സംഘടനകളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടത്തിയത്. പൊതുയോഗം കെഎസ്കെടിയു ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി.ബി. സത്യദേവൻ ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്തെ ജനങ്ങളുടെ മേൽ അമിതഭാരം അടിച്ചേൽപ്പിക്കുക എന്ന ട്രംപിന്റെ നയം അതിവേഗതയിൽ നടപ്പാക്കാൻ ട്രംപുമായുള്ള ചങ്ങാത്തത്തിന് വഴിയായിട്ടാണ് ഇന്ന് 50% തീരുവ അടിച്ചേൽപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ട്രംപും നരേന്ദ്രമോദിയും തമ്മിൽ, രാജ്യത്തെ രണ്ട് ഭരണാധികാരികൾ തമ്മിൽ ഒരു ബായി ബായി ബന്ധമായി, ഒരു രാഷ്ട്രത്തലവന്മാരുമായി ഇല്ലാത്ത തരത്തിലേക്കുള്ള ചങ്ങാത്തം സ്ഥാപിച്ചു. അതിദരിദ്രരായ ദരിദ്രമായ ഭാരതത്തിലെ ജനകോടികളെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് എത്തിക്കാൻ ഇന്ത്യൻ ഭരണകൂടം നിലനിന്നു കൊടുത്തതിന്റെ സൂചനയാണ്.
കർഷക സംഘം ഏരിയ സെക്രട്ടറി ആർ അമ്പിളിക്കുട്ടൻ, ടി.എൻ. ബാബുരാജ്, എസ് സുരേഷ് കുമാർ, മോഹനൻ തുടങ്ങിയവർ പങ്കെടുത്തു. പ്രതിഷേധത്തിന്റെ ഭാഗമായി അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ കോലവും പ്രതിഷേധക്കാർ കത്തിച്ചു.
സാമ്രാജ്യത്വം തുലയട്ടെ, സാമ്രാജ്യത്വം അറബിക്കടലിൽ.
ഇൻക്ലാബ് സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! സാമ്രാജ്യത്വം തുലയട്ടെ, സാമ്രാജ്യത്വം തുലയട്ടെ! പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ, പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ!
ലത ഗോപാലകൃഷ്ണപിള്ള, സുരേഷ് ബാബു എന്നിവർ നേതൃത്വം നൽകി. News bureau, Thazhava.